ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ റിസൾട്ട് നമ്മുടെ ഈ ഇരുന്ന ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് എഴുപത്തൊന്ന് പതിനഞ്ച് മുതൽ എഴുപത്തഞ്ച് എഴുപത്തൊന്ന് പത്തൊമ്പത് വരെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും എൺപത്തിമൂന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ എൺപത്തിമൂന്ന് നാൽപ്പത്തി ഒമ്പത് വരെ ആറെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമായിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട്. നമ്മൾ സാധാരണ എടുക്കുന്ന അതേ എമൗണ്ടിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തൊണ്ണൂറ് ടിക്കറ്റ്. അതിൻ്റെ റിസൾട്ടിലേക്ക് നമ്മൾ കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് എറണാകുളത്താണ്. മുപ്പത് ഇരുപത് മുപ്പത്തിരണ്ട് എന്ന നമ്പറാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് മാനന്തവാടിയിലാണ്, മുപ്പത് ലക്ഷം. ആർ എഫ് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റൊന്ന് എഴുപത്താറ് എന്ന നമ്പറിലാണ് രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഗുരുവായൂരാണ്. ആർ സി മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്താറ് എന്ന നമ്പറിലാണ് മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് അയ്യായിരം നമ്പർ പ്രൈസാണ്. അത് വന്നിട്ട് നമ്മൾ നമ്പർ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് എഴുപത്തൊന്ന് പതിനഞ്ചാണ്. ഇതിൽ അടി വന്നിരിക്കുന്നത് എഴുപത്തൊന്ന് എഴുപത്തഞ്ചിന് വന്നിട്ടുണ്ട്. എൺപത്തി നാ മൂന്നാണ് പിന്നെ നമ്മുടെ വരുന്നത്, അത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് രണ്ടായിരം പ്രൈസാണ്. എഴുപത്തൊന്ന് എൺപത്തി രണ്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തൊന്ന് പതിനഞ്ച് മുതൽ എഴുപത്തൊന്ന് പത്തൊമ്പത് വരെയാണ്. എൺപത്തി നാല് എൺപത്തി മൂന്ന് ഇതിൽ പിടിച്ചിട്ടില്ല. ആയിരം രൂപയുടെ സമ്മാനത്തിൽ വരുന്നത് എൺപത്തി മൂന്ന് അതിൽ പിടിച്ചിട്ടില്ല. എഴുപത്തി ഒന്ന് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് അഞ്ഞൂറ് രൂപ പ്രൈസാണ്. അതിൽ എഴുപത്തി ഒന്ന് പത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തി ഒന്ന് പതിനഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്. അഞ്ച് നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് ആറായിരം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് എൺപത്തി മൂന്നാണ്. എൺപത്തി മൂന്ന് ഇരുപത്തി രണ്ടാണ് ഇതിൽ പിടിച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ടിങ് എൺപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് മുതലാണ്. ഇരുന്നൂറ് രൂപ പ്രൈസിൽ നമുക്ക് വന്നിട്ട് എഴുപത്തി എഴുപത്തി ഒന്ന് നമ്മളെ പിടിച്ചിട്ടില്ല. എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പതാണ് പിടിച്ചിരിക്കുന്നത്. എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് നമ്മളെ തുടങ്ങുന്നത് എൺപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് വരെയാണ്. എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് നമ്മുടെ ഉള്ള നമ്പറാണ്. എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറിൽ ഇന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറ് നമ്പറാണുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് ആറെണ്ണം വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. പിന്നെ വരുന്നത് നൂറിലാണ്. നൂറിൽ വന്നിട്ട് എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്ന് പതിനേഴ് നൂറിൽ പിടിച്ചിട്ടുണ്ട്. എഴുപത്തി ഒന്ന് പതിനേഴ് ഞാൻ പ്രിഡിക്റ്റ് ചെയ്ത നമ്പറാണ്. എഴുപത്തിയൊന്ന് പ്രിഡി പതിനേഴ് ഞാൻ നമ്പർ പിടിക്കും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നമ്പർ ഇന്ന് പിടിച്ചിട്ടുണ്ട്. ആ നൂറ് രൂപയുടെ കളത്തിലാണ് പിടിച്ചത്. ആയിരത്തി ഇരുന്നൂറ് രൂപ അതിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മൊത്തം രണ്ടായിരത്തി നാനൂറ് രൂപ നമുക്ക് ഇന്നത്തെ സമ്മാനത്തിൽ ലഭിച്ചിരിക്കുന്നു. എന്തായാലും നമ്മുടെ കണക്ക് കൂട്ടലൊന്നും തെറ്റിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ടല്ലോ. പിന്നെ വരുന്നത് എൺപത്തി മൂന്ന് എൺപത്തി ഒന്നാണ് നൂറിൽ പിന്നെ പിടിച്ചിരിക്കുന്നത്. എൺപത്തി മൂന്നിൽ എൺപത്തി ഒന്നാണ് നൂറിൽ പിടിച്ചിരിക്കുന്നത്. നമുക്ക് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് വരെയാണ് പിടിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ടിക്കറ്റിൽ രണ്ട് സമ്മാനം നമുക്ക് പിടിച്ചിട്ടുണ്ട്. രണ്ട് കളത്തിലും നമ്മൾ സെലക്ട് ചെയ്ത രണ്ട് കളത്തിലും രണ്ട് സമ്മാനം വെച്ച് നമ്മൾ പിടിച്ചിട്ടുണ്ട്. എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറിൻ്റെ കളത്തിൽ ആറെണ്ണം വെച്ച് ആയിരത്തി ഇരുന്നൂറും എഴുപത്തി ഒന്ന് പതിനേഴ് നൂറെണ്ണം നൂറ് രൂപയുടെ കളത്തിൽ പന്ത്രണ്ടെണ്ണവും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ ഇന്ന് നമുക്ക് പ്രൈസായി ലഭിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം. ആ നമ്മുടെ ഇന്നത്തെ നമ്പർ, നാളത്തെ റിസൾട്ടിന് വേണ്ടിയുള്ള നമ്പർ വന്നിട്ട് ഇരുപത് അമ്പത് മുതൽ ഇരുപത് അമ്പത്തൊന്ന്, ഇരുപത് അമ്പത്തിരണ്ട്, ഇരുപത് അമ്പത്തി മൂന്ന്, ഇരുപത് അമ്പത്തി നാല് എന്നീ നമ്പറുകൾ ആറ് നമ്പർ വെച്ചിട്ടുള്ള അഞ്ച് സെറ്റും തൊണ്ണൂറ്റിയേഴ് എൺപത്, തൊണ്ണൂറ്റിയേഴ് എൺപത്തൊന്ന്, തൊണ്ണൂറ്റിയേഴ് എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിയേഴ് എൺപത്തി മൂന്ന്, തൊണ്ണൂറ്റിയേഴ് എൺപത്തി നാല് എന്നീ നമ്പറുകൾ പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുള്ള അഞ്ച് സെറ്റുകളുമാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പ്രഡിക്ഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇന്ന് പ്രഡിക്റ്റ് ചെയ്ത നൂറ് രൂപ സമ്മാനത്തിൻ്റെയും ഇരുന്നൂറ് രൂപ സമ്മാനത്തിൻ്റെയും ഞാൻ കമൻറ്റ് പിക്കർ വഴിയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതിൻ്റെ അടിഭാഗത്തായിട്ട് നിങ്ങൾ വന്ന് നിങ്ങളുടെ ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. ആ ഗൂഗിൾ പേ അടിയിലേക്കൊരു ഹായ് അയയ്ക്കുക. അപ്പോൾ ഞാൻ ആ അവിടെ പറയുന്ന ഒരു നമ്പർ നിങ്ങൾ ആ യൂട്യൂബിൽ വന്നിട്ട് ആ കമൻറ്റ് പിക്കർ വഴി എടുത്ത ആ വീഡിയോയുടെ അടിയിലായിട്ട് ആ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടും തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.